സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് Pathanamthitta ജില്ലയിൽ പോസ്റ്റ് ഓഫീസുകളിൽ വിൽപ്പനയ്ക്കെത്തിച്ച ഏതാനും ദേശീയ പതാകകളാണിത്. ചില ദേശീയ പതാകകളിൽ അശോകചക്രം ദേശീയ പതാകയുടെ ഇടതുവശത്ത് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു ദേശീയ പതാകയിൽ കുങ്കുമ നിറത്തിനാണ് കൂടുതൽ വീതി. മധ്യത്തിലെ വെള്ള നിറത്തിന് കുങ്കുമ നിറത്തേക്കാൾ വീതി കുറവാണ്. വീതി ഏറ്റവും കുറവ് പച്ച നിറത്തിനും. ഇത് ഒരു പോസ്റ്റ് ഓഫീസിൽ മാത്രം വിൽപ്പനയ്ക്കായി എത്തിച്ച ദേശീയ പതാകകളിലെ പിഴവാണോ എന്നറിയുന്നതിനായി Pathanamthitta ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് കയറി ചെന്നു. ഒരു ദേശീയ പതാകയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ രണ്ടെണ്ണം വാങ്ങി. രണ്ട് ദേശീയ പതാകകളിലും പച്ച നിറത്തിനാണ് വീതി കൂടുതൽ. വെള്ള നിറത്തിന് പച്ച നിറത്തേക്കാൾ വീതി കുറവാണ്. കുങ്കുമ നിറത്തിനാണ് വീതി ഏറ്റവും കുറവ്. സാധാരണ കൊടികൾ തയ്യാറാക്കുന്ന ലാഘവത്തോടെ ദേശീയ പതാക തയ്യാറാക്കി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസുകളിലൂടെ വിതരണം നടത്തുന്നത് ഗുരുതരമായ പിഴവാണെന്ന് Pathanamthitta D C C vice president A Suresh Kumar പറഞ്ഞു.
ദേശീയ പതാകയെ ഒരു കാരണവശാലും അപകീർത്തിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അതിൻ്റെ പവിത്രതയ്ക്ക് ഒരു കോട്ടമുണ്ടാക്കാനോ പാടില്ല. അതിൻ്റെ നിർമ്മാണത്തിൽ, അതിൻ്റെ അളവിൽ എല്ലാം കൃത്യമായിട്ട് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നാലിപ്പോൾ കണ്ടിടത്തോളം യാതൊരുവിധമായ തത്വദീക്ഷയുമില്ലാതെ കുറച്ച് പതാകകൾ കൊടുക്കുന്ന തരത്തിലേക്കാണ് ഇന്ത്യൻ ദേശീയ പതാക പോസ്റ്റ് ഓഫീസിൽ വഴി കൊടുക്കുന്നതായിട്ട് അറിയുന്നത്. അതിൻ്റെ നിറങ്ങൾ, ആ നിറത്തിൽ വരെ ഓരോ നിറവും ഒരേപോലെ വേണം. ദേശീയ ധർമ്മചക്രം, അതായത് നമ്മുടെ അതിന് അശോകചക്രം, അത് നടുക്കം മൊത്തം മധ്യത്തിൽ വേണം. ഇതൊക്കെ നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ദേശീയ അഭിമാന സംരക്ഷണം, അതിനെ തകർക്കുന്ന തടയൽ നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് ഇത് തെറ്റാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യൻ ഫ്ലാഗ് ആക്ട് ഉണ്ട്, കോഡുണ്ട്. അതിനനുസരിച്ച് ഇത് തെറ്റാണ്. ഇതെന്താണ് നടന്നെന്ന് മനസ്സിലാകുന്നില്ല. ഏതോ ഒരു ഏജൻസിക്ക് കൊടുത്തു, അവർ സാധാരണ ഒരു കൊടി ഉണ്ടാക്കുന്ന തരത്തിൽ ഈ കൊടി, ഈ പതാക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ടവർ തടയണം. തടഞ്ഞിട്ട് ഇത് ചെയ്തില്ല എങ്കിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാവി തലമുറ പതാകയ്ക്ക് ഒരു അഭിമാനം കൊടുക്കുവാനോ പവിത്രത കൊടുക്കാനോ തയ്യാറാകുകയില്ല. അപ്പോൾ തീർത്തും തെറ്റായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. വളരെ ശക്തമായ രീതിയിൽ നടപടിയെടുക്കുവാൻ വേണ്ടിയുള്ള സമീപനമാണ് ചെയ്യേണ്ടത്.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഹർ ഘർ തിരംഗയുടെ ഭാഗമായാണ് എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും പ്രത്യേക കൗണ്ടറിലൂടെ ദേശീയ പതാക വിൽക്കുന്നത്. ഒരു ദേശീയ പതാകയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് വില.
വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.